ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വീട്ടിൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോരുത്തരും ഓരോരോ പണിയിലാണ്. ഞാനിവിടെ ജേണൽ ചെയ്യുക, വേറെ ഒരാൾ പേഴ്സ് ഉണ്ടാക്കുക, പിന്നെ വേറൊരാൾ ഇവിടെ കുറേ പെയിൻറ്റൊക്കെ പെയിൻറ്റ് വെച്ച് അതൊന്നും കാട്ടി വെച്ചിട്ടുണ്ട്. ആകെക്കൂടെ ഒരു ഗുലുമാലാണ്. ഇത് ഞാൻ ചെയ്ത ജേണലാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായതെന്ന് പറയണം. വേറെ ഓരോ ഇതുവിടെ ഗെയിം കളിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ കവായി സ്റ്റിക്കറിൻ്റെ കളക്ഷൻ ഉള്ള പോലെയാണ് ഒക്കെ കൂടെ നിരത്തിയിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ പെയിൻറ്റും എല്ലാതും കൂടെ ഒരു കഥയാണ്. അത് എല്ലാവരും വരുമ്പോഴേ നമ്മൾ സാധാരണ ചെയ്യണ പണി തന്നെയാണ്. പിന്നെ അതാ ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടിക്കൊണ്ട് തന്നെയാണ്. പിന്നെ അത് വേറൊരാളവിടെ പെയിൻറ്റ് കൊടുക്കണോ, വേറെ ഒന്നിതാ ഇവിടെ ജേണൽ ചെയ്തതുകൊണ്ട്, പിന്നെ പെയിൻറ്റ് കൊടുത്തതുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് വേറെ എന്തൊക്കെയോ കാണും. പിന്നെ അത് നമ്മളെ പെയിൻറ്റ് മുട്ടായിൻ്റെ മാതിരി പോരണുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.